ഹായ് ഹലോ എല്ലാവർക്കും ARYANZZ CHANNEL പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് സിമ്പിൾ ഒരു തീയലുമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളായിരിക്കും കിഴങ്ങും സവോളയൊക്കെ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടൊരു തീയലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തുടർന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു തേങ്ങ ഫുൾ ചിരക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി വെച്ചു, ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം തേങ്ങ നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്തത്. അത് തേങ്ങ കുറച്ചൊന്ന് ഇതായി കളറ് ചേഞ്ചായി വരുമ്പോഴത്തേക്കിനും നമ്മളതിലേക്ക് മൂന്നാല് വെളുത്തുള്ളിയും കുറച്ച് പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് തേങ്ങ മൂത്ത് വരുമ്പോൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തത്, നമ്മൾ മുളക് ഓൾറെഡി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എരിവിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിലാണ് മുളക് പൊടി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കായപ്പൊടി, ലേശം ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് തേങ്ങ നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പിന്നെ അത് ആറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പില പിന്നീടാണ് വറുത്ത് ചേർത്തത്, അതിലേക്ക് ചേർക്കാൻ മറന്നുപോയതാണ്. പിന്നെ ആറാനായിട്ട് തേങ്ങ മാറ്റി വെച്ചു. അതേ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആദ്യം അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റുകയാണ് ചെയ്തത്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. തക്കാളി ഒരെണ്ണം ചേർത്തിട്ടുള്ളല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പിഴുപുളിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. അത് പിഴുപുളി ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. പച്ചക്കറി എല്ലാം കൂടെ തീ കുറവിലാണ് വേവാനായിട്ട് വെച്ചത്. അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കുറച്ചുണ്ടായിരുന്നു, അപ്പം അതിൽ തന്നെയാണ് പച്ചക്കറി എല്ലാം വെന്ത് കിട്ടിയത്. ശേഷം ഈ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കുറുക്കിയാണ് കറി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞതും കൂടെ ചേർക്കുന്നു. അപ്പോൾ നമ്മളുടെ കറിയുടെ പരിപാടി ഏകദേശം ഇവിടെ തീർന്നു. നല്ല തിക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് എണ്ണ തെളിയുന്നവരെ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ട് നമുക്ക് കറി കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. Thanks for watching.